ഇന്ത്യയുടെ ആയുധപ്പുരയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങി D R D O. വളരെ ഉഗ്രശക്തിയുള്ള ആധുനിക പീരങ്കി മുതൽ ഹൈപ്പർസോണിക് മിസൈൽ വരെയാണ് ഡി ആർ ഡി ഒയുടെ പക്കൽ ഇന്ത്യക്ക് കവചമായി പുത്തൻ പുതു മുഖമായി രംഗത്തിറക്കുന്നത്. ഇത്രയും നാൾ ഇന്ത്യയും ആയുധപ്പുരയിൽ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളെ വിറപ്പിക്കാൻ ബ്രഹ്മോസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇനി ആ ധാരണ ശത്രു രാജ്യങ്ങൾ മാറ്റിവെച്ചോളാനാണ് ഇന്ത്യ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ആയുധപ്പുരയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിലൂടെ തന്നെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആയുധങ്ങളാണ് വരും വർഷങ്ങളിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം വരെയുള്ള പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു ഡി ആർ ഡി ഒ മേധാവിയായ ഡോക്ടർ സമീർ വി കമത്ത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ കരുതിയിരിക്കണമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകുന്നതും. ഈ ഒരു പരമ്പരയിലൂടെ വ്യക്തമാക്കുന്നതിൽ ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ മിസൈലുകളുണ്ട്. ഇതിൽ ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വികസിപ്പിച്ച ആയുധമാണ് ബ്രഹ്മോസ്. നിലവിൽ കര, നാവിക, വ്യോമ സേനകൾ ഈ മിസൈലിന്റെ വിവിധ വകഭേദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രായോഗികമാവുന്ന ബ്രഹ്മോസ് മിസൈൽ വരെ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നിലവിൽ റഷ്യൻ നിർമ്മിത എസ് യു മുപ്പത് അതേപോലെ തന്നെ യുദ്ധവിമാനങ്ങൾക്ക് മാത്രമേ ബ്രഹ്മോസിനെ വഹിക്കാനുള്ള ശേഷിയുള്ളൂ. ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റ് യുദ്ധവിമാനങ്ങളിലും ഉപയോഗിക്കാനാകുന്ന തരത്തിലുള്ള ബ്രഹ്മോസിന്റെ പുതിയ പതിപ്പിലുള്ള ഗവേഷണത്തിലാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ. അതുപോലെ ബ്രഹ്മോസ് എൻ ജി എന്നതാണ് പുതിയ പതിപ്പിന് പേര് നൽകിയിരിക്കുന്നത്. ഭാരം കുറഞ്ഞതും ചെറുതുമാണ് ബ്രഹ്മോസ് എൻ ജി എന്ന് പറയുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായിരിക്കും ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ എന്നതും ഇവിടെ വ്യക്തമാവുകയാണ്. അടുത്തതായി വരുന്നത് ഹൈപ്പർസോണിക് മിസൈലുകൾ. ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെയും ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. ഗ്ലൈഡ് വെഹിക്കിൾ പദ്ധതിയുടെ പരീക്ഷണം രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ആകാനുള്ള സ്ക്രാംജെറ്റ് പ്രൊഫഷണൽ വിജയകരമായി തന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. പൂർണ്ണ തോതിലുള്ള പരീക്ഷണത്തിനുള്ള സർക്കാർ അനുമതി കാത്തിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അഞ്ചോ ഏഴോ വർഷത്തിനുള്ളിൽ തന്നെ ഇതും സൈന്യത്തിന്റെ ഭാഗമാകാൻ സാധിക്കുമെന്നും വ്യക്തമാകുന്നു. ഈ ഒരു പരമ്പരയിലേക്ക് എത്തുന്ന മറ്റൊരു വമ്പൻ ആയുധശേഖരം എയർ ടു എയർ മിസൈൽ നവീകരണം. വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാനാകുന്ന അസ്ത്ര മിസൈലിന്റെ പുതിയ വകഭേദത്തിലൂടെയാണ് D R D O missile ശേഷി ആധുനികവൽക്കരിക്കുന്നതിന്റെ പാതയിലാണ് എന്നും ഇവർ വ്യക്തമാക്കുന്നു. Astra Mark one M K one സൈന്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു എന്നതും വ്യക്തമാകുന്നു. കൂടുതൽ ദൂരപരിധി കൈവരിക്കുവാൻ വേണ്ടി സാധ്യമാകുന്ന മാർക്ക് ടു, അതായത് M K two, Mark three അതായത് എം കെ ത്രീ എന്നിവ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും വ്യക്തമാക്കി. യുദ്ധവിമാനങ്ങളിൽ നിന്നും ഭൗമോപരിതലത്തിലേക്ക് വിക്ഷേപിക്കാവുന്ന രുദ്രം മിസൈൽ ശ്രേണിയും വികസിപ്പിക്കുന്നതായുള്ള പ്രവർത്തനങ്ങളും ഡി ആർ ഡി ഒ നടത്തിവരികയാണ്.
Rudram two, Rudram three, Rudram four എന്നിവ വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊന്നായി പറയുന്നത് സുദർശൻ ചക്ര. കുശ പദ്ധതിക്ക് കീഴിൽ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിന് തുല്യമായ ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകൾ ഇന്ത്യ വികസിപ്പിക്കുകയാണ്. സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന ഈ പദ്ധതിക്ക് സമാന്തരമായി തന്നെ ഡ്രോണുകളെയും മറ്റ് വ്യോമ ഭീഷണികളെയും ഒക്കെ തന്നെ നിർവീര്യമാക്കാൻ ശേഷിയുള്ള ലേസറുകളും മൈക്രോവേവ് തരംഗങ്ങളും ഉപയോഗിച്ചുള്ള ഡയറക്റ്റ് എനർജി വെപ്പൺസും ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റൊന്നായി പറയുന്നത് Advanced Towed Artillery Gun System. India തദ്ദേശീയമായി വികസിപ്പിച്ച Advanced Towed Artillery Gun System ഒരു മൊബൈൽ പതിപ്പിലേക്ക് മാറുകയാണ്. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി പതിനാല് ട്രക്ക് ഘടിപ്പിച്ച നൂറ്റി അൻപത്തിയഞ്ച് M M calibre towed gun സംവിധാനങ്ങൾക്കുള്ള ഒരു നിർദ്ദേശത്തിന് സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. ഏകദേശം പതിനയ്യായിരം കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്ക് പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ തന്നെ ടാറ്റ, L and T, Bharat Forge, Mahindra Defence തുടങ്ങിയ സ്വകാര്യ സ്ഥാപനങ്ങളെയും പങ്കാളികളായി തന്നെ ഇതിൽ സമീപിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യ ചൈന അതിർത്തിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ വിന്യസിപ്പിക്കുന്നതിനായി എൽ ആൻഡ് ടിയുമായി സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ച ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ലൈറ്റ് ടാങ്ക് പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അദ്ദേഹം ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. സരോവർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ടാങ്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. News desk Karma News.